നമുക്ക് പോവാം, കൊറേ നേരമായില്ലേ. ഇപ്പൊ എന്റെ കളിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, അപ്പൊ നീ പോവാ പോവാ പറഞ്ഞോണ്ട്. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലേ, എന്റെ അമ്മ ഒന്നും ചീത്ത പറയില്ല, നിന്റെ ഉമ്മച്ചീനെ ചീത്ത പറയ വേഗം വരാൻ പറഞ്ഞല്ലേ. വിക്കിയുടെ അമ്മ വേണമെങ്കിൽ ഇപ്പൊ തെരഞ്ഞോണ്ട് വരും.
ഏ അത് ശരിയാ, അമ്മ ആണെങ്കി ഇപ്പൊ തന്നെ പകുതി എത്തിയിട്ടുണ്ടാവും.
എന്നാ ശരി, നമുക്ക് പോവാൻ നോക്കാം. കുറച്ചു നേരം കൂടി കളിച്ചിട്ട് പോവാന്നേ. ഇവിടെ മാത്രം നിന്നാ മതി കേട്ടോ, അപ്പുറത്തേക്ക് ഒഴുക്കാണേ, അങ്ങോട്ടൊന്നും പോവരുത്. അതില്ല, നമ്മൾ ഇവിടെ മാത്രമേ കളിക്കുന്നുള്ളൂ. നമ്മളെ വലിയവരില്ലാതെ ഇതിൽ ഇറങ്ങിയത് തന്നെ വലിയ തെറ്റാണ്. ആപത്തുകളെ നമ്മളെ വിളിച്ചു വരുത്തും, അതുകൊണ്ട് നമുക്ക് പോവാം. ശരി ശരി, എനിക്ക് ഇപ്പൊ പേടിയാവുന്നു, പോവാം നമുക്ക്. ഓ, ഇങ്ങനെ ഒരു പേടിത്തൊണ്ടികള്, എന്തൊരു കഷ്ടാണ്. ഇവരെയൊക്കെ അല്ലാതെ നമ്മൾ കൂട്ടിക്കൊണ്ടുവരോ? നീ വരുന്നുണ്ടെങ്കി വാ, ഞങ്ങൾ പോവാ.
എന്താ ഇവളീ കാട്ടുന്നത്? ശാന്തി.
ആരുടെ ബിരിയാണി ടേസ്റ്റ് ഒന്ന് നോക്കി നോക്കട്ടെ. ആ, എല്ലാവരുടെ ബിരിയാണിയും ടേസ്റ്റ് ഒക്കെ ഉണ്ട്, നീ അത് പ്രത്യേകം നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ നല്ല ചൂട് കൊടുക്കണ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചൂടാറും. ഈ പിള്ളേരൊക്കെ എന്തിയേ? എന്റെ വിക്കിമോൻ, എന്റെ വിക്കിമോനെ, നീ എവിടെ? ഒന്നിട്ട് വേഗം വായോ. ഇങ്ങ് വരട്ടെ, ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. കുറച്ച് പെണ്ണുങ്ങളുണ്ട്, അവനുണ്ട്. ഓ ജലജേ, അവര് വരും. നീ അതിന് ഇങ്ങനെ കിടന്ന് കരയുന്നത് എന്തിനാ? ഞാൻ കരയൊന്നുമല്ല, എനിക്ക് ദേഷ്യം വരിക. ഇങ്ങ് വരട്ടെ, ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അവർ ഇങ്ങ് വന്നോളും, അവര് കളിക്കാനല്ലേ പോയിക്കണത്. ആ, വെള്ളത്തിലാണല്ലോ അവരെ കളി.
വരും ജലജ, നീ ഇങ്ങോട്ട് വാ. അമ്മേ വെള്ളം വേണം, വെള്ളം.
ഇങ്ങനെ ഓടിയിട്ട് എന്തിനാ വന്നത്? വെള്ളം തരാം, അവിടെ നിക്ക്.
ഓടിയിട്ടില്ലായിരുന്നെങ്കിലേ ഞാൻ ഫസ്റ്റ് എത്തില്ല. ഇപ്പൊ കണ്ടില്ലേ ഞാൻ ഫസ്റ്റ് എത്തിയത്.
അത് ശരിയാ, ഇതിലെങ്കിലും ഒന്ന് ഫസ്റ്റ് എത്ത്, എല്ലാറ്റിലും പുറകിലോട്ടാ. തീറ്റയിലും ഇങ്ങനെ ഓട്ടത്തിലൊക്കെ ഫസ്റ്റ് തന്നെ നീ. അയ്യോ എന്റെ ദൈവമേ.
അമ്മ, എന്താ അമ്മ എന്നെ ഇങ്ങനൊക്കെ പറയുന്നത്?
പിന്നെ ഈ വിചാരം നിനക്ക് സ്കൂളിലുണ്ടോ? പഠിക്കുന്നുണ്ടെന്ന വിചാരം? തീരെ പഠിക്കില്ല, ഏത് നേരം എന്തെങ്കിലും കഴിച്ചോണ്ടിരിക്കണം. ഇപ്പൊ ഫസ്റ്റ് എത്തിയതുപോലെ എന്നും ക്ലാസ്സിലും ഫസ്റ്റ് എത്താൻ നോക്കിക്കൂടെ? അതില്ല, പഠിക്കുന്നതിൽ അവന് ഫസ്റ്റ് വേണ്ടേ വേണ്ട. അവിടെ നിക്ക്, ഇപ്പൊ വെള്ളം എടുത്തിട്ട് വരാം.
എനിക്ക് വെള്ളം വേണ്ട, വയറ് നിറഞ്ഞു. കണ്ടോ എല്ലാവരും എന്നെ കളിയാക്കുന്നു.
എന്നിട്ടും നിനക്ക് നാണൊന്നുമില്ലല്ലോ. എടാ, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ഓടിയത്?
ഫസ്റ്റ് എത്താൻ.
അത് ശരി, ഞങ്ങളിത് എന്തിനാണാവോ ഓടുന്നേ? ബാത്റൂമിക്ക് എങ്ങാനും പോണോ വിചാരിച്ചു. അതേതായാലും കൊള്ളാം എന്റെ പൊന്നേ.
മണിക്കുട്ടാ, എടി ലച്ചു, നിനക്ക് എന്താ വേണ്ടത്?
നീ ഇങ്ങനെയൊക്കെ ഓടിയ പിന്നെ ഞങ്ങൾ അങ്ങനെ തന്നെയല്ലേ വിചാരിക്കേണ്ടത്.
മതി മതി, എല്ലാരും അവനെ ഇട്ട് കളിയാക്കിയത്.
അല്ല, ചേച്ചിമാരൊക്കെ എവിടെ? അനുചേച്ചിയും കവിച്ചേച്ചിനൊന്നും കാണുന്നില്ലല്ലോ. സ്റ്റെല്ലേച്ചിയൊക്കെ എവിടെ? അത് പിന്നെ അവരെല്ലാരും കൂടി ഇവിടെ ഏതൊരു വെള്ളച്ചാട്ടമുണ്ട്, അത് കാണാൻ പോയിരിക്കുക. ഏ, വെള്ളച്ചാട്ടോ? ഞങ്ങൾക്കും കാണണം.
അതെ അതെ, ഞങ്ങൾക്കും പോണം വെള്ളച്ചാട്ടം കാണാന്.
ഏയ് അതൊന്നും വേണ്ട, അവരിപ്പൊ തന്നെ വരും. അവര് കൊറേ നേരമായി പോയിട്ട്, ഇനിയിപ്പൊ നിങ്ങൾ പോവാൻ നിൽക്കൊന്നും വേണ്ട. അത് തന്നെ, അവരിപ്പൊ വരും. മക്കളെ ഈ ചൂടുള്ള ബിരിയാണി ഉണ്ട് കഴിച്ചാട്ടെ.
പറ്റില്ല, ഞങ്ങൾക്കും കാണണം വെള്ളച്ചാട്ടം.
അതെ അതെ, ഞങ്ങൾക്കും കാണണം വെള്ളച്ചാട്ടം.
അതന്നെ ഞങ്ങക്ക് പോയാലേ വെള്ളച്ചാട്ടം കാണാന്.
മണിക്കുട്ടാ മിണ്ടരുത്, നീ പറഞ്ഞതനുസരിച്ച് ഇവിടെ നിന്നോളണം. ഈ ബിരിയാണി കഴിച്ചിട്ട് ഇവിടെ ഇരുന്നോക്കൊരു ഭാഗത്ത്. ഇല്ല, പറ്റില്ല. ഇനി ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരില്ല കേട്ടാ.
വെള്ളച്ചാട്ടം കാണണം, വെള്ളച്ചാട്ടം കാണണം, കാണണം.
പ്ലീസ് അമ്മേ, വെള്ളച്ചാട്ടം കാണണം. നല്ല കുട്ടികളല്ലേ, അമ്മ പറയുന്നത് കേക്ക്. ഇപ്പൊ വെള്ളച്ചാട്ടം കാണാൻ പോണ്ട, അവരിപ്പൊ ഇങ്ങ് വരുന്നുണ്ടാവും. ഇനിയിപ്പൊ അങ്ങോട്ട് പോയി നേരെ ഇരുട്ടാവും. മാത്രമല്ല അതൊരു കാട്ടിക്കൂടുള്ള വഴിയാണ്, മൃഗങ്ങളൊക്കെ ഇറങ്ങണ സമയാവും. വേഗം നമുക്ക് ഇതൊക്കെ കഴിച്ചിട്ട് പോവാം. ആ, അവരിങ്ങ് വരുന്നുണ്ട്, ഇങ്ങ് വരട്ടെ. ആ വരുന്നുണ്ടാ? അയ്യോ, അമ്മ വരുന്നു. എത്ര നേരമായി പോയിട്ട് ഇതുവരെ എന്തായിരുന്നു കാട്ടുന്നത്? അത് വല്യമ്മേ, അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അടിപൊളി പ്ലേസാ വല്യമ്മേ. ദേ ഇനി അവിടെ പോയിട്ട് ആ കുട്ടികളോട് പറയണ്ട അവിടെ വെള്ളച്ചാട്ടമുണ്ട് അത് ഇത് എന്നൊക്കെ. അവര് നിങ്ങളുടെ കൂടെ പോരാഞ്ഞിട്ട് ഭയങ്കര വാശി പിടിക്കുക.
അത് പിന്നെ പറയണോ? ഞങ്ങൾ പറയത്തില്ലേ? അല്ല, ഞങ്ങളാ കണ്ടിട്ടില്ല എന്ന് പറയാന്ന് പറഞ്ഞതാ.
ആ നീ അങ്ങോട്ട് ചെല്ലേ, നിന്റെ അമ്മ നിന്നെ കാത്തിരിക്കുന്നുണ്ട്, ശരിയാക്കി തരും നിന്നെ.
അയ്യോ
ദാ വിക്കി,
അയ്യോതേ അമ്മ,
എവിടെയായിരുന്നടാ എത്ര നേരം? എത്ര നേരമായി ഞാൻ കാത്തിരിക്കുന്നു. വേഗം പോയി വരണമെന്ന് പറഞ്ഞ്. ഇത് കണ്ടില്ലേ, ആകെ നനഞ്ഞു കുളിച്ചിട്ടാ വന്നിരിക്കുന്നത്. ഇങ്ങ് വാ, തലൊക്കെ കണ്ടില്ലേ, ആകെ നനഞ്ഞു കുളിച്ചിട്ട്.
മാറ്റി അമ്മേ മാറ്റി.
വെള്ളം കണ്ടാ പിന്നെ നിനക്ക് ആക്രാന്താ.
ഓ എന്റെ അമ്മേ, എന്നെ ഇങ്ങനെ നാണം കെടുത്തല്ലേ.
എന്റെ കയ്യിൽ നിന്ന് നിനക്ക് മേടിക്കട്ടെ. എന്താ വരുന്നോ, വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക് വാ. അതെ, ഒരു ബിരിയാണി തിന്നാനുള്ള വയറുണ്ട്. ബിരിയാണിക്ക് എന്തേ? അതൊക്കെ അവിടെ ഉണ്ട്, നിങ്ങൾ വാ. അല്ല ഇവിടെ ഇരുന്നോ, ഇവിടേക്ക് കൊടുന്നുതരാം. ശരി, ഞങ്ങൾ ഈ മരത്തിന്റെ അവിടെ ഇരുന്നോണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് കൊടുന്നു തരുമോ ആന്റി? ഓക്കെ, ഞങ്ങൾ ഇങ്ങോട്ട് കൊടുന്നുതരാം കേട്ടാ. നിങ്ങൾ എങ്ങോട്ടാ പോയത് ഞങ്ങളെ കൂട്ടാണ്ട്? അവിടെ ഒന്നുമില്ല പാറു, ഞങ്ങൾ ഇങ്ങനെ വെറുതെ കറങ്ങി അത്ര തന്നെ. അതൊന്നും ഇല്ല. പിന്നെ അമ്മ പറഞ്ഞല്ലോ വെള്ളച്ചാട്ടം എന്തോ ഉണ്ടായിരുന്നു അവിടെന്ന്.
അതെ, വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഞങ്ങളതിൽ ചാടി ചാടി കളിച്ചു. നല്ല അരുവിയായിരുന്നു. എന്തുപോലെ വെള്ളം വീഴണെന്നറിയോ? വരണ്ട തന്നെയായിരുന്നു, ചാടി കളിക്കായിരുന്നു അതിൽ.
നിങ്ങൾ എന്താ ഞങ്ങളോട് പറയാണ്ട് പോയത്? ഞങ്ങൾ വരില്ലായിരുന്നോ?
പിന്നെ നിങ്ങളതിനെ കൊണ്ടുപോകണല്ലോ അവിടേക്ക് പോകുമ്പോൾ. നിങ്ങൾക്ക് വരാനില്ലേ? പാർക്ക് കണ്ടപ്പോൾ അതിൽ കമന്നടിച്ച് വീഴല്ലായിരുന്നു.
നിങ്ങൾ പോണ കാര്യം പറഞ്ഞാലല്ലേ ഞങ്ങൾ വരാൻ പറ്റുള്ളൂ.
ഓ വിക്കിച്ചേട്ടാ, ഇത് ശരിയായില്ല എന്തായാലും. പിന്നെ എന്താണാവോ ശരി? എന്നാലും നിങ്ങൾക്ക് ഞങ്ങളെയും കൂടി കൊണ്ടുപോകായിരുന്നില്ലേ? പാർക്ക് കണ്ടപ്പോൾ പാർക്കിൽ കിടന്ന് തുള്ളി കളിക്കാണ്ട് ഞങ്ങളുടെ കൂടെ വരണ്ടേ? പെണ്ണുങ്ങളെ കൂടെ കിടന്ന് കളിക്കാൻ നിൽക്കായിരുന്നു അല്ലേ? അയ്യനെ പൊന്നെ, പിന്നെ ചേട്ടൻ പോയത് ഈ ആണുങ്ങളെ പിന്നാലല്ലേ?
അതിവൻ പറഞ്ഞത് ശരിയാ.
ഞാൻ പോയത് ഈ മുനീറിന്റെ കൂടെ, അല്ലാതെ ഇവരെ പിന്നാലല്ല. ചേട്ടൻ ഇനി ഒന്നും പറയണ്ട. ചേട്ടൻ ഈ പെണ്ണുങ്ങളെ പിന്നാലല്ലാതെ എപ്പോഴെങ്കിലും വേറെ ഒറ്റയ്ക്ക് നടന്നിട്ടുണ്ടോ? ഇത് പോടാ.
ആ, ഇനി വഴക്കുണ്ടാക്കാതെ വന്ന് ബിരിയാണി കഴിക്കാൻ നോക്ക് എല്ലാവരും. എല്ലാവരും ഒരു ഭാഗത്തിരിക്ക്, ഞാൻ ബിരിയാണി ഇട്ട് വരാം. മോളെ പാറു, നീ ഇവിടെ ഇരിക്കാണോ അതോ അവിടെ ഇരിക്കാണോ? ഇവിടെ ഇരിക്കാണോ? വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. ഇവരെ കൂടെ ഇരിക്കുന്നില്ല, ഞങ്ങൾ കൊണ്ടുപോയില്ലല്ലോ.
വാ പാറു, നമുക്ക് അവിടെ പോയിട്ടിരിക്കാം, ആ ഷീറ്റിലിരിക്കാം.
എടാ വിക്കി, നീ ഇപ്പോഴും അതന്നെ ആലോചിച്ചോണ്ടിരിക്കുകയാണോ?
ഞാൻ ആലോചിക്കായിരുന്നു, ഈ ചെക്കന്മാരൊക്കെ ഇത്ര പെട്ടെന്നാ ഇങ്ങനെ. <laughs> ആ, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്.
പിള്ളേരെല്ലാവരും ഇരുന്ന് ഇവളിത് എവിടേക്ക് ഈ പ്ലേറ്റ് ഏറ്റ് പോയത്? ശാന്തി, ഞാൻ വിളമ്പായിരുന്നു നിന്റെ അടുത്താ. മണിക്കുട്ടാ, മുഴുവൻ കഴിക്കണട്ടാ, കളയാതെ കഴിക്കണട്ടാ. എടി, ഇത്ര തോനെന്ന് നീ ഇടണ്ട, കൊറേ സെട്ടവർക്ക് കുഞ്ഞുങ്ങളല്ലേ, കഴിക്കില്ലേ അവര്. ആ ശരി, ഇനി കൊറേ സെട്ടുണ്ട്. ആ മക്കളെ, എല്ലാവരും നന്നായി കഴിക്കട്ടെ, ഞാൻ ചേച്ചിമാർക്ക് വിളമ്പി കൊടുത്തിട്ട് വരാം.
ശരി ആന്റി.
സൂപ്പർ ബിരിയാണിയാ. ഉം, കഴിക്ക് കഴിക്ക്. ആ എല്ലാരും ഒരു സ്ഥലത്തൊക്കെ ഇരുന്നോ, ഞാൻ തപ്പ ബിരിയാണി തരാട്ടാ.
ഓ എൻ്റെ ആന്റി, വേഗം താ, സ്മെല്ല് കേൾക്കുമ്പോഴേ കൊതിയാവുന്നു.
ആ മോനെ, ഇപ്പൊ തന്നെ തരാ.
വാവ്, എന്താ സ്മെല്ല്, എന്ത് ടേസ്റ്റ് ആയിരിക്കും. ഏ ഫ്രണ്ട്സ്, ഞാൻ തുടങ്ങിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ കുഴപ്പമുണ്ട്, നീ തുടങ്ങാൻ പറ്റില്ല, ഞങ്ങൾ എല്ലാരും വന്നിട്ട് മതി.
എന്താ സ്റ്റെല്ല ഇത്, ബിരിയാണി മുന്നിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ട് തിന്നാ മതി എന്ന് പറഞ്ഞാൽ ശരിയല്ല സ്റ്റെല്ല.
അതെ അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ട് ഒരുമിച്ച് കഴിക്കാം നമുക്ക് എല്ലാവർക്കും. അല്ലേട്ടാ മുനീറ? അതെ ബ്രോ, ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ട് മതി, നീ കഴിക്കല്, അവിടെ നിൽക്ക്. മക്കൾക്ക് ഇപ്പൊ കൊടുന്നേട്ടാ. ഉം ശരി വല്യമ്മേ. എല്ലാവർക്കും ആയില്ലേ? എല്ലാവരും കഴിച്ചോട്ടാ.
ഉം, വാവ്, എന്ത് നല്ല ബിരിയാണിയാ. എന്നും ഇതുപോലെ ഔട്ടിങ്ങിന് പോയാൽ മതിയായിരുന്നു.
ഉം, പിന്നെ എന്നിങ്ങനെ ഔട്ടിങ്ങിന് പോയാൽ മതിയല്ലോ, പഠിക്കൊന്നും വേണ്ട അല്ലേ?
അതല്ലടി, എന്ത് രസമാണ് ഇങ്ങനെ ഔട്ടിങ്ങിനൊക്കെ പോയി ഫുഡ് കഴിക്കുക, എല്ലാവരും ഒത്തുകൂടിയിട്ട് നല്ല രസമല്ലേ?
അതൊക്കെ ശരി തന്നെ, നല്ല രസമൊക്കെ തന്നെയാണ്. പക്ഷേ എന്നൊന്നും പറ്റത്തില്ലല്ലോ. ആ ഇനി എന്തായാലും നമുക്ക് വേറൊരു ദിവസം അവരോട് വരാൻ പറയാം, ഒരു ഹാപ്പി സൺഡേയില്. അതെ അതെ, നമുക്ക് പറയണം. ഇവരെ കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് ഇരുന്നാലോ? ആ ശരി മക്കളെ, നിങ്ങൾ കുറച്ചു നേരം പോയി കളിച്ചോട്ടാ, അപ്പോഴേക്കും ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. ആ ശരി.
ആ, നല്ല ബിരിയാണിയാണ് കേട്ടോ.
Thank you thank you. നമുക്കിനി ഇടയിലൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് കൂടാലേ, നല്ല എൻജോയ് ചെയ്തു എല്ലാവരും കൂടിയിട്ട്. അതെ അതെ, ഞാനും പറയാതിരിക്കായിരുന്നു മിനി, നല്ല അടിപൊളിയില്ലേ, വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടുന്നവർക്ക് ഇങ്ങനെയൊക്കെയാണ് ഓരോ സന്തോഷം കണ്ടെത്തുന്നത്. നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇങ്ങോട്ട് വരാം, ഇങ്ങനെ സ്പെൻഡ് ചെയ്യാം അല്ലേ? യെസ് യെസ്, നല്ല എൻജോയ് ആയിട്ടുണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ഒരു പ്ലാന്. നമുക്ക് ഇനിയും ഇതുപോലുള്ള പ്ലാനുകളൊക്കെ നമുക്ക് നല്ലൊരു സന്തോഷം ഉണ്ടാക്കി തരും. അയ്യാ, എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാൻ എൻ്റെ ആടുകളെ വിട്ടിട്ട് ഞാൻ വരണ്ടേ? ആടുകളെയൊക്കെ ഇങ്ങനെ ഇക്ക നോക്കിക്കോളും. എന്തിനാ താത്ത നിങ്ങൾ ഇങ്ങനെ വിഷമിക്കണത്? അതെ അതെ, എനിക്ക് എൻ്റെ മോനെ ഇതൊരു റിലാക്സേഷൻ ആണ്. ഞാനും വരണ്ടേ ഇടയ്ക്കൊക്കെ. അപ്പൊ നമുക്കിനി അടുത്തൊരു പ്ലാന് ഫിക്സ് ചെയ്യാം.
ഓ ശരി തന്നെ, ശരി തന്നെ.
അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye, love you all. എല്ലാവർക്കും ഒരു hi. Hi Hasa, hi Athulya Lakshmi, hi Farsu, hi Fathima K, hi Rida, hi. എല്ലാവർക്കും ഹായ് ഹായ്.